എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നോക്കാം ഒരു സേഫ്റ്റി ടിപ്പ് തന്നെ. നമ്മുടെ വാഹനങ്ങൾ കൂട്ടിയിടിക്കുന്നു. ആഹ് സുരക്ഷിതമായ അകലം പാലിക്കാതെ കൂട്ടിയിടിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ റോഡുകളെല്ലാം വളരെ ആഹ് നാലുവരിയും ആറുവരിയും ഒക്കെ ഉള്ള സ്ഥിതികളിലേക്ക് വളരെ ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെയുള്ള റോഡുകളിൽ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ ഗ്യാപ്പ് പാലിക്കുക, അതായത് ആഹ് സുരക്ഷിതമായ അകലം പാലിക്കുക എന്നുള്ളത് വളരെ ആഹ് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സുരക്ഷിതമായ അകലം പാലിക്കുമ്പോൾ നമ്മളൊരു ത്രീ സെക്കൻഡ് റൂള് ഇതിനു വേണ്ടി പാലിക്കണം. ത്രീ സെക്കൻഡ് റൂൾ എന്താണ്? ത്രീ സെക്കൻഡ് റൂൾ എന്ന് പറയുന്നത് നമ്മൾ ആദ്യത്തെ ചിന്ത നമ്മൾ ഫ്രണ്ടിലുള്ള വാഹനമായിട്ട് സുരക്ഷിതമായ അകലം പാലിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തത് സഡൻ ആയിട്ടുള്ള ബ്രേക്കിംഗ് അവോയ്ഡ് ചെയ്യുക. പ്രോപ്പറായിട്ടുള്ള ഗ്യാപ്പ് പാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് സഡൻ ബ്രേക്കിംഗ് ഉണ്ടാകുമ്പോൾ പുറകിലുള്ള വാഹനങ്ങൾ, അതായത് അല്ലെങ്കിൽ മുന്നിലുള്ള വാഹനങ്ങൾ ചെന്ന് ഇടിക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ മഴ, അതുപോലെ കാലാവസ്ഥ മോശമാണെങ്കിൽ ഈ ഗ്യാപ്പ് കൂടുതലാക്കി നിലനിർത്താൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ വാഹനത്തിൻ്റെ കണ്ടീഷൻസ് എപ്പോഴും കറക്റ്റായി വെക്കാനായിട്ട്, മെയിൻറ്റെയിൻ ചെയ്ത് വെക്കാനായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക.